ഹായ്, നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പോട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട് പല ഫ്രൂട്ട് പ്ലാന്റ്സും പോട്ടിൽ വെക്കുന്നുണ്ട്,
ചട്ടി, കവറ്, Drum അല്ലേ?
ഡ്രമ്മിൻ്റെ അകത്ത് വെക്കുന്നുണ്ട്, ചെറിയ ചെറിയ ചട്ടിയിൽ വെക്കുന്നുണ്ട്, വലിയ വലിയ കവറിൽ വെക്കുന്നുണ്ട്.
എന്താണ് ഇപ്പൊ നിങ്ങളെ പേഴ്സണൽ എക്സ്പീരിയൻസ്? അത് വലിയ മാവ്, പ്ലാവ്, റംബുട്ടാൻ, റംബുട്ടാൻ, മാംഗോസ്റ്റിൻ നടപടിയാവോ?
ഡിഫിക്കൽട്ടാണ് ഭയങ്കര. വലിയ മാവുകൾ, പ്ലാവിന് തീരെ പറ്റില്ല. മാവ്, റംബൂട്ടാൻ ഇത് നടപടിയാവില്ല, ബുദ്ധിമുട്ടാണ്. നമ്മൾ നിലത്ത് വെച്ച് ഒരു ചെടി വളർന്ന മാതിരി ഒരിക്കലും നമുക്ക് ഡ്രമ്മിൽ വളരില്ല. ഒന്നും അതിന് വേണ്ട ന്യൂട്രിയൻസ് മെയിനായിട്ട് കിട്ടില്ല.
വളർത്താനില്ല. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന, അതെ,
പ്രൈമറി, സെക്കൻഡറി, മൈക്രോ ഒന്നും
എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു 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 അല്ലേ,
ഇല്ല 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 വലിയ പ്ലാന്റ്സിന് കിട്ടാൻ വലിയ ബുദ്ധിമുട്ട്.
വലിയ പാടാണ്.
പിന്നെ അതിനെ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മൾ കൊണ്ടു നടക്കണം. ഒരു നോർമൽ പേഴ്സണ് അത് സാധ്യമല്ല, അത് തീരെ പറ്റില്ല.
ആഹാ, സാധാരണക്കാരൻ സാധ്യമല്ല. ഒരു റിട്ടയർമെന്റ് ലൈഫൊക്കെ ആണെങ്കിൽ
പറ്റും, ഒരു കുട്ടികളെയൊക്കെ നോക്കുന്ന ആ ഒരു ലാഘവത്തോടുകൂടി നോക്കുകയാണെങ്കിൽ രക്ഷപ്പെടും.
പറ്റും. ഒരു ബോൺസായി കെയർ ചെയ്യുന്നതിൻ്റെ പോലെ ഇത് കൊണ്ടു നടക്കണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പലരും ചെയ്യാത്തൊരു കാര്യമാണ് ഈ മേലെ പ്രൂൺ ചെയ്യും, റൂട്ട് പ്രൂൺ ചെയ്യില്ല.
റൂട്ട് ആർക്കും അറിയാത്തൊരു കാര്യമാണ്. നമ്മൾ ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാൽ റൂട്ട് പ്രൂൺ ചെയ്യണം. വർഷത്തിൽ ഒരിക്കലെങ്കിലും റൂട്ട് പ്രൂൺ ചെയ്യണം.
നമ്മളെ റൂട്ട് പ്രൂണിങ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നെഞ്ചത്ത് കൈ വെച്ച് പോകും. പക്ഷേ ഞാൻ അങ്ങനെയൊക്കെ റൂട്ട് പ്രൂണിങ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഈ മടുത്തിട്ട് കണ്ട ഫ്രണ്ട്സിൻ്റെ ഒക്കെ പറമ്പിലൊക്കെ കൊണ്ടുപോയി കുറേ തയ്യൊക്കെ നട്ടു. അല്ലെങ്കിൽ പബ്ലിക് സ്പേസിലോ എവിടെയെങ്കിലുമൊക്കെ.
അല്ല, റേസിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എന്താണ് ഈ
ഭയങ്കര പാടാണ്. ഒന്നാമത് ഞാൻ കവറിലും ഡ്രമ്മിലും ഒക്കെ കൃഷി എന്ന് പറയാൻ പറ്റില്ല.
റേസ് കുറച്ച് കൃഷി ചെയ്തു, ഞാൻ കൃഷി ചെയ്തിട്ടില്ല,
നമ്മളൊക്കെ കർഷകരെന്ന് വിളിച്ചാൽ കർഷകർ നമ്മളെ അടിക്കും. എങ്കിലും നമുക്ക് പറയാം, നമുക്ക് ഫസ്റ്റ് കുറേ ഈ മിസ്റ്റേക്കുകൾ വന്നെന്താ വെച്ചാൽ ഒരുപാട് വളങ്ങൾ ഇട്ട് കൊടുക്കും.
അനുഭവങ്ങൾ കറക്റ്റ് ഒന്ന് പറയണം.
ഈ യൂട്യൂബിൽ അന്നൊക്കെ ആൾക്കാർ കണ്ടോ അങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് ഒരുപാട് വളങ്ങളൊക്കെ മിക്സ് ചെയ്ത്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ കുറച്ച് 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 വളങ്ങൾ മാത്രമാണ് ഈ കവറിലും ചട്ടിയിലുള്ളതിന് കൊടുക്കാൻ പാടുള്ളൂ. എല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ വേര് ചീഞ്ഞു പോകുന്ന പ്രശ്നം വരും. അങ്ങനെ
പിന്നെ സ്ലോ റിലീസ് fertiliser,
slow release ആയിട്ടുള്ള വളങ്ങളുണ്ട്, അത് കൊടുക്കാം. നമുക്ക് ജൈവ വളങ്ങൾ തന്നെ കമ്പോസ്റ്റ് ചെയ്തുണ്ടാക്കാം. പക്ഷേ ഇതിനൊക്കെ നല്ല മെനക്കെടാണ്, നല്ല കാശ് ചിലവാണ്, നല്ല മെനക്കെടാണ്.
സ്പൂൺ ഫീഡ് ചെയ്യാൻ പറ്റില്ല,
ഒരുപാട് സ്പൂൺസ്, അതെ, ഭയങ്കര പത് കേട്ട് നമ്മൾ ഈ യൂട്യൂബിൽ വരുന്ന 90% ഓഫ് വീഡിയോസ് ഇത് അട്ടർലി ബ്ലണ്ടറാണ്. നമ്മൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, പ്രോപ്പറായിട്ട് വളരെ അപൂർവം ആയിട്ടുള്ള വീഡിയോസ് നമുക്കിത് കാണാം. കുറേ കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാം കൂടെ കൺഫ്യൂഷനായി നമ്മൾ കുറേ ഇട്ട് കൊടുത്ത്, അല്ലെങ്കിൽ നമുക്ക് ജോലി എളുപ്പമാക്കാൻ വേണ്ടി എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പോവും. അടുത്ത മാസമാകുമ്പോഴേക്കും ചീഞ്ഞു പോയി, മരവും പോവും, വളത്തിൻ്റെ പൈസയും പോവും, അങ്ങനെ പോവും. കൂടാതെ ഈ പോട്ടിൽ കിടക്കുന്ന തൈകൾക്ക് ഭയങ്കര കേടാണ്. കമ്പുണക്കം, വിണ്ട് കീറുക, മൈക്രോന്യൂട്രിയൻ ഡെഫിഷ്യൻസി, അത് ഇത് ചപ്പ് ചവറ്, ലോകത്തില്ലാത്ത പ്രശ്നങ്ങളാണ് നന്നായിട്ടുണ്ട്.
ഡെഫിഷ്യൻസി നന്നായിട്ടുണ്ട്.
പക്ഷെ നേരെ മണ്ണിക്ക് വെച്ചാൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവർ അവരുടേതായിട്ട് സ്വാഭാവികമായ രീതിയിൽ വളർന്നു പോകും. നമുക്ക് സ്വാഭാവികമായിട്ടും സ്ഥലമില്ലാത്തവർക്ക് ഇതൊരു ഓപ്ഷനുള്ളൂ. പക്ഷേ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്നല്ല, ചെയ്യണം. കൂടെ റൂട്ട് കൂടെ പ്രൂൺ ചെയ്യണം. ഒരു ബോൺസായിയെ ടേക്ക് കെയർ ചെയ്യുന്ന എല്ലാ ടെക്നിക്സും ഇതിൽ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്നുകൂടെ റിക്വസ്റ്റ് ചെയ്യാണ്.
പിന്നെ ശ്രദ്ധിക്കേണ്ട പ്രൈമറി, സെക്കൻഡറി, മാക്രോ.
മാക്രോ മൈക്രോ എല്ലാം കൊടുക്കണം. കൂടാതെ സോയിലിൻ്റെ pH maintain ചെയ്യണം.
പ്രോപ്പറായിട്ടുള്ള മീഡിയം, സോയിൽ മീഡിയം
തീർച്ചയായിട്ടും അതെല്ലാം കറക്റ്റ് സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്ലാന്റ് പ്രോപ്പറായിട്ട് വളരുള്ളൂ.
വളരുള്ളൂ.
പിന്നെ ഇല നോക്കിയിട്ട് ഡെഫിഷ്യൻസി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റണം, അതിൻ്റെ അസുഖങ്ങൾ മനസ്സിലാക്കാൻ പറ്റണം.
മനസ്സിലാക്കാൻ പറ്റണം. ഇതൊക്കെ പഠിച്ചെടുക്കാൻ IS പോയി പഠിച്ച് വേറെ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ.
അപ്പോൾ പ്രാക്ടിക്കലി ഒരു സാധാരണക്കാരന് ഇത് പോസിബിൾ അല്ല. അതുകൊണ്ട് അവരെ അവരെ ആവാസ വ്യവസ്ഥയിലേക്ക് വിട്ടുകൊടുക്കുക.
ഇതൊക്കെ കഴിഞ്ഞ് ഒരു വർഷം 10 മാങ്ങയും കിട്ടും. അതിന് അതാണ് അതിൻ്റെ പ്രശ്നം, ആകെ അതേ കിട്ടുള്ളൂ. അപ്പോൾ മണ്ണിൽ ഒരു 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 ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയതാ, ഇപ്പൊ ഈ ഒരു കുഞ്ഞു തൈ ഇതിപ്പോ ഒന്ന് വലുതായി ഒരു 10 വർഷം കഴിഞ്ഞാൽ അത് തരുന്ന മാങ്ങ എന്ന് പറയുന്നത് ചില്ലറയല്ല, അല്ലേ?
തീർച്ചയായിട്ടും
അപ്പൊ കഴിവതും അങ്ങനെ ഏതെങ്കിലും വീട്ടിലെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് വെക്കുക, വലിയ അത് നല്ല ഇനം വെക്കുക, അല്ലേ?
നിലത്ത് വെച്ച് കൊടുക്കുക, ഏറ്റവും നല്ല ടോപ്പ് ക്വാളിറ്റി വയ്ക്കുക.
5ഓ 6ഓ തലമുറ കഴിക്കാനുള്ള സാധനമാണ്. ഏറ്റവും ടോപ്പ് ക്വാളിറ്റി വെക്കുക, നിരാശപ്പെടേണ്ടതുണ്ടാവില്ല. പിന്നെ അതൊക്കെയാണ് നമ്മുടെ ഇന്ത്യയുടെ കാർഷിക രീതികളും. നമ്മുടെ ഈവൻ ഇവിടുത്തെ ഫാർമേഴ്സ്, നമ്മുടെ ഇവിടുത്തെ കൃഷികളൊക്കെ ഒന്നുകൂടെ ആധുനികവൽക്കരിക്കാനുണ്ട്,
തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് പുറകിലോട്ടാണ്, നമ്മൾ
കുറച്ച് പുറകിലോട്ടാണ്. പക്ഷെ മാറി വരുന്നുണ്ട്, മാറി വരുന്നുണ്ട്.
മാറി വരുന്നുണ്ട്.
പാക്കിങ്ങും കാര്യങ്ങളൊക്കെ
ഇപ്പോഴത്തെ യൂത്ത് കുറച്ചും കൂടെ ടെക്നോളജി അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്.
അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉഷാറാവുന്നുണ്ട്, പ്രൊട്ടക്ഷൻ ചെയ്യുന്നുണ്ട്, കളറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ബാക്കി അതിൻ്റെ പിന്നെ മാർക്കറ്റിംഗ് മെത്തേഡ് മാറ്റുന്നുണ്ട്.
Let's see, മെത്തേഡ് മാറി, ടെക്നോളജി എല്ലാം വലിയ കമ്പനികളൊക്കെ അതിൽ വരട്ടെ, വന്ന് മാറട്ടെ, അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡസ്ട്രി ഗ്രോ ചെയ്യുള്ളൂ.
ഇൻഡസ്ട്രി ഗ്രോ ആവട്ടെ എല്ലാ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ചട്ടിയിലും കവറിലൊക്കെ വെക്കുന്നൊരു റൂട്ട് പ്രൂണിങ് കൂടെ ചെയ്യാം, പറ്റുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ നമുക്ക് ചെയ്യാം.
ചെയ്യാം,
ഓക്കെ,
അതെല്ലാം വീഡിയോ ആയിട്ട് ചെയ്യാം. നമുക്ക് റൂട്ട് പ്രൂണിങ്, ഗ്രാഫ്റ്റിംഗ് എല്ലാം നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാം.
കഴിവതും സ്ഥലമുള്ളവർ ഇതാ ഈ പരിപാടി നോക്കിക്കോളൂ. ഇത് നമ്മുടെ അഖിൽ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.